പ്രകൃതിയിൽ എന്തെല്ലാം അത്ഭുതങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ടെന്നറിയാമോ? നമ്മളെ അതിശയിപ്പിക്കുന്ന തരത്തിലാണ് പ്രകൃതി പ്രകൃതിയുടെ നിലനിൽപ്പ്. പ്രകൃതിയുടെ ഒരേ ഒരു ഉദ്ദേശം ജീവൻ നിലനിർത്തുക എന്ന് മാത്രമാണ്. ജീവൻ ജീവജാലങ്ങളെ നിലനിർത്തിക്കൊണ്ട് പോവുക എന്ന് മാത്രമാണ്. അപ്പോൾ ഒരു ഒരു ജീ പുതിയൊരു ജീവന് നിലനിൽക്കണമെങ്കിൽ പഴയത് പഴയ ജീവൻ വഴിമാറിക്കൊടുക്കണം. അല്ലെങ്കിൽ അത് ഒന്ന് ചീഞ്ഞാൽ ചീഞ്ഞത് മറ്റ് ചീഞ്ഞാൽ മറ്റുള്ളതിന് വളമാകും എന്ന് പറയില്ലേ. വാഴയൊക്കെ തന്നെ കണ്ടില്ലേ, അടിയിലൊക്കെ ഇങ്ങനെ തള്ള വാഴ ഇങ്ങനെ അവസാനം ചീഞ്ഞ് ചീഞ്ഞ് ആ അത് തന്നെയാണ് കുഞ്ഞ്, അതിൽ തന്നെയാണ് കുഞ്ഞു വാഴ മുളച്ച് പൊ പൊന്തുന്നത്. അതുപോലെ ഒരുപാട് അത്ഭുതങ്ങളൊക്കെ ഉണ്ട്. ചിലയിടത്ത് പൂച്ചകളൊക്കെ പ്രസവിക്കുമ്പോൾ ഒരു കുഞ്ഞിനെ അമ്മ മരുന്നായിട്ട് കഴിക്കുമെന്ന് പറയും. അപ്പം അവിടെയൊക്കെ എന്താണ് ജീവൻ നിലനിർത്തണം. അപ്പം ബാക്കി ആ കുഞ്ഞുങ്ങളെയൊക്കെ രക്ഷിക്കണം, അമ്മയ്ക്ക് അതിനായിട്ട് അമ്മയ്ക്ക് ജീവൻ വേണം. അതിനായിട്ട് അറിയാതെ അത് ഭക്ഷിക്കുന്നു. അത് അതൊരു പ്രകൃതി വെച്ചിരിക്കുന്ന സൂത്രമാണ്, ആ ജീവനെ നിലനിർത്താൻ. വേറെ ഒന്നും അതിന് അപ്പോൾ തോന്നുന്നില്ല, അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോന്ന് നോക്കുമ്പോഴെല്ലാം നമ്മളിപ്പം മനുഷ്യൻ മാത്രമാണ് ചിലപ്പോൾ ഇതിന് ഇതിനെ എതിർക്കാൻ നോക്കുന്നത്, റെസിസ്റ്റ് ചെയ്യാൻ നോക്കും കഴിവതും. പക്ഷേ ഒരു നിവൃത്തിയുമില്ല, വഴിമാറി കൊടുക്കണം, ചീയണം, അഴുകണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ അടുത്ത തലമുറയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അടുത്ത ഇനി വരുന്ന നമ്മുടെ പിൻപേ വരുന്നവർക്ക് വഴിമാറി കൊടുത്താൽ മാത്രമേ ജീവന് നിലനിൽപ്പുള്ളൂ, ജീവിതത്തിന് നിലനിൽപ്പുള്ളൂ. അപ്പോൾ അതറിഞ്ഞു അറിയാതെ പിന്നെ എതിർത്തുകൊണ്ട് ജീവിക്കുന്നത് ഒരു തൻ്റേടമെന്ന് പറയാം. അവസാനം വരെ അങ്ങനെ പൊരുതിക്കൊണ്ട് നിൽക്കും ചിലർ. അതല്ല, ഇത് തന്നെ ഇതാണ് സത്യമെന്നറിഞ്ഞ് വഴിമാറി കൊടുക്കുമ്പോൾ അതൊരു അതിൻ്റെ ഒരു വേദനയുണ്ട്. നമ്മൾ ചെയ്യണമല്ലോ, അല്ലെങ്കിൽ നമ്മൾ നശിക്കണമല്ലോ, നമ്മൾ നശിക്കുകയാണല്ലോ എന്നൊക്കെയുള്ളൊരു ബോധം ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ അതൊരു വല്ലാത്തൊരു, നമ്മൾ പാവനമായിട്ട് നിലനിർത്തിയൊരു ജീവനല്ലേ ഇതും. അപ്പോൾ പ്രകൃതിയുടെ ഒരു നിയമമാണ്. പക്ഷെ ജീവനെല്ലാം ഒന്നാണ്, ജീവൻ നിലനിൽക്കണം അതിനായിട്ട്. അപ്പം അവിടെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ അപ്രധാന്യം നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ആ ശരീരബോധം ഉപേക്ഷിക്കുമ്പോൾ നമുക്ക് സമാധാനം വരും. അതാണ് ഗീതയിൽ പറയുന്നതും ഒക്കെ, അതിലൊക്കെ സത്യമുണ്ട്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ നമുക്ക് സമാധാനം വരും. ഈ ശരീരം പോയി കഴിഞ്ഞാൽ അപ്പം നമ്മുടെ ഉള്ളിലുള്ള ജീവൻ തന്നെ, ജീവനും നിലനിൽക്കണം. അത് വേറൊരു ശരീരത്തിൽ ഏതെങ്കിലും രൂപത്തിൽ അത് വീണ്ടും ഈ ഭൂമിയിൽ കാണും.
ഇതൊക്കെ സ്വാഭാവികമായി ആളുകൾ തിരിച്ചറിയുന്നത് ഒരു അറുപത് അല്ലെങ്കിൽ അറുപത്തഞ്ച് എഴുപത് വയസ്സൊക്കെ ആകുമ്പോഴാണ് ഈ സത്യം അവർ സമ്മതിക്കുന്നത്, മനസ്സിലാക്കുന്നത്, തിരിച്ചറിയുന്നത്. പക്ഷേ ഇതൊരു ഇരുപത്തിമൂന്ന് ഇരുപത് ഇരുപത്തിമൂന്ന് വയസ്സിൽ തന്നെ തങ്ങളുടെ ജീവന് വിലയില്ലാതായി പോകുന്ന പല ജന്മങ്ങളും ഉണ്ട്. ആ ബോധത്തോട് ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. നമ്മുടെ ശരീരവും ജീവനും ഒക്കെ കൊണ്ട് പലതും ചെയ്യാനാവുമെന്നിരിക്കെ അതിനെ പ്രയോജനപ്പെടുത്താനാവാതെ അല്ലെങ്കിൽ ചെയ്യാൻ അഴുകാനൊക്കെ വിട്ട് മറ്റു ജീവനുകൾക്ക് വളമാകാനായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് ജീവിക്കുന്നവരും ധാരാളമുണ്ട് ഈ ലോകത്തിൽ. അവരുടെ സ്ഥിതിയാണ് അല്പം ദയനീയമായി തോന്നുന്നത്. അത് സ്വാഭാവികമല്ല, ഒരു അതിലൊരു അസ്വ അസ്വാഭാവികതയുണ്ട്. അങ്ങനെയുള്ള എത്രയോ വൈചിത്ര്യങ്ങൾ ഒക്കെ ഉണ്ട് ഈ പ്രകൃതിയിൽ. അതിനെയും പ്രകൃതി ഉൾക്കൊള്ളുന്നു, മനുഷ്യൻ ഉൾക്കൊള്ളുന്നു. നിലനിൽപ്പിനായി പലതും സഹിക്കുന്ന കൂട്ടത്തിൽ, ത്യജിക്കുന്ന കൂട്ടത്തിൽ ഇതും ത്യജിക്കുന്നു മനുഷ്യൻ, മറ്റ് ജീവികൾ എല്ലാം തന്നെ. കാര്യം എല്ലായ്പ്പോഴും എല്ലാവരും എല്ലാവരോടും നീതി പുലർത്തണമെന്നില്ല. സ്വന്തം ജീവൻ ജീവനൊരല്പം കൂടി സുഖം കൊടുക്കാൻ നിലനിൽപ്പിനേക്കാൾ കൂടുതൽ ഉള്ള കുറേ അത്യാഗ്രഹങ്ങളുണ്ട്. അതിനുവേണ്ടി അത് വരുമ്പോഴാണ് മറ്റ് ജീവനുകളെ അവർ ബലിയാടുകളാക്കുന്നത്. അപ്പോൾ അതില്ലാതായാൽ ഒരുവിധം നന്നായിട്ട് ഈ ഭൂമിയിൽ എല്ലാവർക്കും ജീവിച്ച് പോകാവുന്നതേ ഉള്ളൂ. പക്ഷെ അതൊക്കെ തിരിച്ചറിയാനൊന്നും പോകുന്നില്ല. പ്രകൃതി ഒരു സങ്കീർണമായ ഒരു ഒരു സ്ഥിതിവിശേഷമാണ്.